മെത്തഫിറ്റാമിനുമായി യുവതി എക്സൈസിന്റെ പിടിയിൽ. പയ്യന്നൂർ കിഴക്കുമ്പാട് സ്വദേശിനി പയ്യൻചാൽ വീട്ടിൽ പി പ്രജിതയാണ് അറസ്റ്റിലായത്. പരിയാരം ആയുർവേദ ആശുപത്രിക്കു സമീപത്ത് മയക്കുമരുന്ന് വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് യുവതി പിടിയിലായത്. 0.375 മില്ലിഗ്രാം മെത്താഫിറ്റാമിനാണ് യുവതിയുടെ കൈവശത്ത് കണ്ടെത്തിയത്. പാപ്പിനിശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ ഇ വൈ ജസീർ അലിയും സംഘവും പരിയാരം ആയുർവേദ ഹോസ്പിറ്റലിന് സമീപത്ത് പരിശോധന നടത്തുന്നതിനിടയിലാണ് യുവതി പിടിയിലായത്. മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് പരിയാരം മെഡിക്കൽ കോളേജ് പരിസരങ്ങൾ തെരഞ്ഞെടുക്കുന്നത് തിരക്കുള്ള സ്ഥലങ്ങളിൽ ആൾക്കാർ ശ്രദ്ധിക്കില്ല എന്ന വിശ്വാസം കൊണ്ടാണെന്ന് എക്സൈസ് പറഞ്ഞു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യുവതി യുവാക്കൾക്ക് രാസലഹരി എത്തിക്കുന്ന പ്രധാന കണ്ണിയാണ് പ്രജിതയെന്ന് എക്സൈസ് പറയുന്നു. Assistant excise inspector grade M P Sarvajnan, preventive officer grade V P Sreekumar, P P Rajiraga, civil excise officer K Ramith, വനിതാ civil excise officer K V Shaima, driver Jojan എന്നിവർ എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.